ഞാൻ ഈ ഗ്ലാസ് നീക്കണതുണ്ടല്ലോ ഒരു ഓട്ടോറിക്ഷയുടെയാണ് കേട്ടാ. ഏ കണ്ട ഈ ഓട്ടോറിക്ഷയുടെ സ്ലൈഡ് ചെയ്തിട്ട് നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന ഒരു ഗ്ലാസ്സാണ്. അതായത് മഴയും കാര്യങ്ങളൊക്കെ പെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല കേട്ടാ. Hi guys, welcome back my YouTube channel. Guys, ദേ എൻ്റെ ബാക്കിൽ കിടക്കണ ഒരു ഓട്ടോറിക്ഷ കണ്ട, ഏ നല്ല കിടുക്കാച്ചി വണ്ടിയാണ് കേട്ടാ. ഞാൻ അങ്ങനെ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോഴേ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയപ്പോൾ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വണ്ടി ഉണ്ടല്ലോ, എന്തുട്ടാ രസം കാണാൻ തന്നെ ഗൈസ്. ഏ ഫ്രണ്ടിലിരിക്കണോടത്ത് കയ്യും കാര്യമായുള്ള ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണതുണ്ടല്ലോ, അതിൻ്റെ വർക്കുകളൊക്കെ എന്ത് രസമായിട്ടാണെന്നറിയോ ചെയ്തേക്കണത്. ഏ അപ്പം ഈ ബാക്ക് വശം ജസ്റ്റ് ഞാൻ കണ്ടപ്പോൾ വണ്ടി നിർത്തി ജസ്റ്റ് ഇറങ്ങി വന്ന് നോക്കിയതാണ് കേട്ടാ. ഏ അപ്പോഴാണ് വണ്ടി കാണാനുള്ള ഭംഗി. ഏ എന്ത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിയേറ്റിവിറ്റിയാണിത്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറേക്കാൾ കൂടുതലും ഇതുപോലെയൊക്കെ ആക്കാം എന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ടല്ലോ. ഏ ആളുടെ സമ്മതിക്കണം. യാത്രക്കാർക്കൊക്കെ ഈ വണ്ടിയിൽ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമായിരിക്കും. കാരണം അത്രയും ഫെസിലിറ്റീസും സീറ്റും നല്ല ഭംഗിയിലാണ് ഫ്രണ്ടിലത്തെ ഓരോ ഭാഗങ്ങളും പിടിപ്പിച്ചേക്കുന്നത്. ഇപ്പൊ കണ്ട കൈയൊക്കെ വെക്കാനുള്ള സംഭവങ്ങൾ, അതുപോലെ വെള്ളം വെക്കാനുള്ളത്, സൈഡിൽ ഒരു സീറ്റും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ സ്ലൈഡ് ഗ്ലാസ്സാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഏഹ് ഈ ഡോർ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്ലാസ് സ്ലൈഡ് വഴി ഉള്ളിൽ ഇങ്ങനെ അടയ്ക്കാനൊക്കെ പറ്റും. പിന്നെ അത് തുറക്കാനും ഉള്ളിലേക്ക് അങ്ങനെ ഇപ്പോൾ മഴ അങ്ങനെ പെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഇത് അടച്ചിടാനൊക്കെ ഭയങ്കര സുഖമാണ്. രണ്ട് സൈഡും അടച്ചിടാനും കാര്യങ്ങൾക്കൊക്കെ പറ്റൂട്ടാ. ഏഹ് പിന്നെ അതുപോലെ തന്നെ ഉൾവശം കാണാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ട കാണാൻ എന്താ രസമാക്കിക്കണത്. പക്കാ ഫിനിഷിങ് വർക്കാണ് കേട്ടോ. ഇപ്പം ആളെടുത്ത് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് പെരിന്തൽമണ്ണയിലാണ് ഈ വർക്ക് ചെയ്തെന്നാ പറഞ്ഞത് കേട്ടോ എൻ്റെ അടുത്ത്. സംഭവം ഉണ്ടല്ലോ കിഡ്സി ഉണ്ട്. കാരണം ഞാൻ അത്രയും വന്ന് വണ്ടി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏഹ് അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടാ. ഓക്കെ, അത്രയും രസമായിട്ടുള്ളൊരു ഓട്ടോറിക്ഷ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കാശ് ചിലവാക്കിയ ആൾ ആ ഒരു ഭംഗിയാക്കി കൊണ്ട് നടക്കണതിൻ്റെ ഒരു ഹാപ്പിനെസ് വേറെ തന്നെയാണ്. അപ്പോൾ ആ ഓട്ടോറിക്ഷയുടെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കണ്ട ഇതുപോലുള്ള ഭംഗിയുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ ഗവൺമെൻറ് സപ്പോർട്ടല്ല, അത് നോക്കണ്ട നിങ്ങൾ. പക്ഷേ ഇങ്ങനെയുള്ള കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്, അതാണ് അതിലും വലിയ രസം. ഓക്കെ, അതുപോലെ തന്നെ വണ്ടിയുടെ ഓരോ ഭാഗങ്ങളും അത്രയും ഫിനിഷിങ്ങിലാണ് കേട്ടോ. പിന്നെ സ്റ്റിക്കർ വർക്ക് കാണിച്ചാലും കൂടി നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഗ്ലാസും കാര്യങ്ങളൊക്കെ ആ കുട്ടീരെ പടമൊക്കെ കൊടുത്തേക്കണതും ഒക്കെ ഭയങ്കര രസമായിട്ടാണ് ചെയ്തേക്കണത്. ഏഹ് അപ്പോൾ വണ്ടി കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങി, ജസ്റ്റ് ഇറങ്ങി നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. ഓക്കെ, അപ്പോൾ ആള് സമ്മതം പറഞ്ഞു കേട്ടോ. ആള് ബില്ല് കൊടുക്കാൻ പോയി കിടന്നു. അപ്പോൾ ആ വിളിച്ചു വെച്ചപ്പോൾ ആള് പറഞ്ഞു വീഡിയോ എടുത്തു എന്ന് പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ എടുത്തതാണ് കേട്ടോ വീഡിയോ.